അല്ല, വീറ്റ് അരക്കി.
അത്ര ഉണ്ടാവും. ഞാൻ നല്ല മട്ടൻ ബിരിയാണി, അവരൊക്കെ chicken biryani. Hello guys, good morning. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓൾ കേരള ട്രിപ്പിന്റെ മൂന്നാമത്തെ ദിവസമാണ്.
ദിവസമാണ്
നമ്മൾ ഇപ്പം എവിടെയുള്ളത് വസു?
ഉം, കോഴിക്കോട്.
യാ, കോഴിക്കോടാണ്. ഇന്നലെ ആശാന് നല്ല പനിയായിരുന്നു.
ഛർദിയൊക്കെ ചെയ്ത്.
ആ ഛർദിച്ച്, ബീച്ചിൽ തന്നെ ഛർദിച്ച്. പിന്നെ ഒരു കുട്ടിമാണിക്ക് നല്ല പനിയാണ്, ഇപ്പോഴും കുറച്ച് പനിയുണ്ട്. മരുന്നൊക്കെ കൊടുത്തിരുത്തിയൊക്കെയാണ്. എവിടെ പോയി? ആ ആ ദോ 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 നിൽക്കുന്നു. ഹലോ ജാനു, ഒരു ഹായ് പറ. എങ്ങനെയുണ്ട് പനിയൊക്കെ കുറഞ്ഞ? ഉം ഓ കുറഞ്ഞ്. ആ ആര്യ ഒരുക്കത്തിലാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത് ഇതിന്റെ തൊട്ടടുത്ത്, നമ്മൾ സ്റ്റേ ചെയ്യുന്നതിന്റെ തൊട്ടടുത്താണ്.
തൊട്ടടുത്ത് മുട്ടായി പീടിയുണ്ട്.
എന്താണ് പറയും, മുട്ടായി പീടിയേ, muttayitherivu, S M street.
ആ മിഠായി തരും.
S M സ്ട്രീറ്റിലാണ് നമ്മൾ സ്റ്റേ എടുത്തത്. സെലക്ട് റെസിഡൻസി എന്ന് പറയും.
പിന്നെ ഗൈസ്, എന്റെ പുതിയ ടോയ് ഉണ്ടോ ഗൈസ്?
ആക്ച്വലി ഇതൊരു ആ ഇതൊരു ലോഡ്ജാണ്. ഞാൻ ബുക്ക് ചെയ്തപ്പോൾ അത് ശ്രദ്ധിച്ചില്ലായിരുന്നു. ബുക്കല്ല, ഞാൻ വിളിച്ചാണ് പറഞ്ഞത്. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം അടിപൊളി അടിപൊളി എന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ.
അടിപൊളിയാണ് ഗൈസ്. പിന്നെ
ഇതിന്റെ പുറത്തുള്ള ഒരു ലുക്ക് വെച്ച് നോക്കുമ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് പേടിച്ചു. ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ട് മണിക്കാണ് നമ്മളിവിടെ എത്തിയത്. പക്ഷെ അകത്തോട്ട് കയറിയപ്പോൾ കൊള്ളാം, റൂമൊക്കെ അത്യാവശ്യം സ്പേസ് ഉണ്ട്.
കണ്ടോ ഗൈസ്, മേലൊക്കെ പിന്നെ
പിന്നെ എനിക്ക് തോന്നുന്നു ഇത് പണ്ടത്തെ ഏതോ വീടിനെ ഒന്ന് റിനോവേറ്റ് ചെയ്തതാണ്. ഒരു ബാൽക്കണി പോലത്തെ ഒരു ഏരിയ ഒക്കെ ഉണ്ട്.
കണ്ടോ ഗൈസ്, ബാൽക്കണി ഒന്നുമില്ല, മേലോട്ടൊരു ചുമ്മാ സ്പേസ്.
പിന്നെ അന്ന് നീ കൊണ്ട് കാണിച്ചിട്ടോ?
ആ ബാ, ഇതുവഴി കൂടെയാണ് സ്റ്റെപ്പ്. നമ്മൾ കണ്ട ഗൈസ്, ബാൽക്കണി പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. ചുമ്മാ സ്പേസ് പോലെ ഇല്ലേ ഗൈസ്? താഴെ ജാനുവും അമ്മയൊക്കെ നിൽപ്പുണ്ട്, കാണിച്ചു തരാം. അമ്മ ജാനു ഹായോട്, അമ്മ ഹായോട്. ആ ഇനി നമുക്ക് താഴോട്ട് പോവാം ഗൈസ്.
ഞാൻ തുണിയിട്ടില്ലെങ്കിൽ ബാഗെല്ലാം ഇട്ടിട്ടുണ്ട്.
കണ്ട ഗൈസ്, കുറെ ഡിസൈൻസ് ഒക്കെ ഉണ്ട്.
മതി, ഇങ്ങ് കൊണ്ടുപോവാ, സ്പേസ് കിട്ടാണ്.
ആ കൊണ്ടുവരാം മോനെ.
പോയിട്ട് വരാം.
കണ്ട ഗൈസ്, അത് ബാൽക്കണിയാണ്.
പിന്നെ ആ ശരി, എന്തോ ആയിക്കോട്ടെ. പിന്നെ ടി വി ഇല്ലായിരുന്നു, ടി വി എന്തോ വർക്കാകുന്നില്ല.
കണ്ട
പിന്നെ ഫാനില്ല, എ സി മാത്രമേ ഉള്ളൂ, ഫാനില്ല. അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ജസ്റ്റ് ഉറങ്ങാൻ വേണ്ടി മാത്രം.
എ സി റൂം എടുത്തിട്ട് നീ ഫാൻ വേണമെന്ന് പറയണ.
ആ അത് ശരിയാണ്, അത് ആര്യ പറഞ്ഞ കറക്റ്റാണ്. എ സി റൂം വേണമെന്ന് പറഞ്ഞിട്ട് ഫാൻ വേണമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ല. ഓക്കെ, ഇന്നത്തെ നമ്മുടെ പരിപാടി മിഠായി തെരുവ് പോവും. മിഠായി തെരുവിൽ നിന്ന് നേരെ നമ്മൾ കണ്ണൂരോട്ട് പോവുകയാണ്. കണ്ണൂരോട്ട് പോ ആ ശരി ശരി കണ്ണൂരോട്ട് പോകുന്ന വഴിക്ക് നമ്മൾ കാപ്പാട് ബീച്ചിലും കൂടി ഇറങ്ങുന്നതായിരിക്കും.
കണ്ണൂര് അവിടെ ബീച്ചില് മറ്റേ വണ്ടിയൊക്കെ അടിക്കാൻ.
പിന്നെ കോഴിക്കോട് വന്നു, നമ്മൾ ആദാമിൻ്റെ ചായക്കടയിൽ കയറി ഫുഡ് കഴിച്ചു. ഇനി ഒരു സ്ഥലം കൂടിയുണ്ട്, എല്ലാവർക്കും അറിയാലോ, paragon. paragon ഹോട്ടലിൽ കയറിയിട്ട് അവിടുത്തെ ബിരിയാണി കൂടി ട്രൈ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചാനൽ ഫോളോ ചെയ്തിട്ട് ഫോളോ ചെയ്യുക, ഇൻസ്റ്റയും കൂടി ചെന്ന് ഫോളോ ചെയ്യുക. രണ്ടിലും നമ്മൾ ഒരുപാട് വീഡിയോസും ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ട്. Okay, bye bye. ഇതാണ് നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത property, select A C non A C rooms.
പുറത്തുനിന്ന് കാണുമ്പോൾ വലിയ സെറ്റപ്പ് ഒന്നുമല്ല, പക്ഷെ അകത്തോട്ട് നല്ല റൂംസ് ആണ്. പക്ഷെ ഞാൻ പറഞ്ഞ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് നൂറ് ശതമാനം ഇഷ്ടപ്പെട്ടെന്ന് ചോദിച്ചാൽ ഇല്ല. ആകപ്പാടെ ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ തൊട്ടടുത്താണ് muttayitherivu, നടക്കേണ്ട ദൂരമേ ഉള്ളൂ. ഇത് റെയിൽവേ പാളമാണ്. മോളിൽ നോക്കിയാൽ ട്രെയിനൊക്കെ പോകുന്ന കാണാം. കോഴിക്കോടിൻ്റെ ഫേമസ് ഷോപ്പിംഗ് സ്ട്രീറ്റാണിത്, sm street, മിഠായി തെരുവെന്ന് പറയും. sm street എന്ന പേരിന് കാരണം ഇവിടെ പണ്ട് ഗുജറാത്തിൽ നിന്ന് സ്വീറ്റ് മീറ്റ് ഉണ്ടാക്കുന്ന ആൾക്കാർ വന്ന് ഇവിടെ താമസിച്ചു. അവർ ഈ സ്വീറ്റ് മീറ്റ് അല്ലെങ്കിൽ ഹൽവ ഉണ്ടാക്കി തുടങ്ങി. അതിനുശേഷമാണ് ഇവിടെ sweet meat street എന്നറിയപ്പെടാനായിട്ട് തുടങ്ങിയത്. ഒരുപാട് കടകളുണ്ട് കേട്ടോ. ഹൽവ മാത്രമല്ല, എന്താ കണ്ടില്ലേ, ഏതെടുത്താലും ഇരുപത്തഞ്ച് രൂപ. റെഡിമെയ്ഡ്സ്, ഡ്രസ്സുകളുണ്ട്, പിന്നെ കുട്ടികൾക്ക് ടോയ്സ് ഉണ്ട്. മിഠായി തെരുവിൻ്റെ ഇങ്ങറ്റത്തായിട്ട് ശങ്കരൻ ബേക്കറി ഉണ്ട്. ഇവിടെ ചോദിച്ചപ്പോൾ എല്ലാവരും പറയുന്നത് ഇവിടെയാണ് ഏറ്റവും നല്ല ബെസ്റ്റ് ഹൽവ കിട്ടുന്നതെന്നാണ്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. രാവിലെ തന്നെ നല്ല തിരക്കുണ്ട്. നൂറാം വർഷത്തിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ സ്ഥാപിച്ച ബേക്കറിയാണിത്, ശങ്കരൻ ബേക്കറി. നമ്മളിതാണ് മേടിച്ചത്. ഒരു ബോക്സ്, ഇതിനകത്ത് എല്ലാ ഫ്ലേവറും ഉണ്ടായിരിക്കും. നൂറ്റി എഴുപത് രൂപയാണ്. ഇരുപത് ദിവസം വരെ ഇരിക്കും. ഇവർ തന്നെ പാക്ക് ചെയ്യുന്നതാണ്. ഇവിടെ സൺഡേ മോളിൽ കയറിയിരിക്കുകയാണ്. ഒരുപാട് ഫാൻസി ഡ്രസ്സ് അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്, ടോയ്സ് ഉണ്ട്. ഫസ്റ്റിനൊരു വാച്ച് മേടിച്ചു, അവഞ്ചേഴ്സിൻ്റെ. നൂറ്റി ഇരുപത് രൂപയാണിത്. ഇത് പ്രൊജക്റ്റൊക്കെ ചെയ്ത് കാണിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. റൂമിൽ ചെന്നിട്ട് നോക്കാം. ഇഷ്ടമായോ? ജാനുവിനെ കാണാനില്ല. ജാനു ആര്യ എവിടെ പോയാണ്ടോ? അറേബ്യൻ കളക്ഷൻസിൽ നിന്ന് ആര്യക്കതാ രണ്ട് ചെരുപ്പ് മേടിച്ച്. വൺ എയ്റ്റി വൺ ഫിഫ്റ്റി മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. ദാ ഈ ചെപ്പലെല്ലാം വൺ ഫിഫ്റ്റി ആണ്. പല റേറ്റിനുണ്ട്, one fifty, two fifty, three hundred. ഒരുപാട് ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ muttayitherivu വരികയാണെങ്കിൽ ഇവിടെ വിസിറ്റ് ചെയ്യുക, അറേബ്യൻ കളക്ഷൻസ്. Kozhikode പാരഗണിലെ തിരക്കാണ്, നല്ല തിരക്കുണ്ട്. സമയം പന്ത്രണ്ടരയായി.
ഞാൻ നല്ല മട്ടൻ ബിരിയാണി, അവരൊക്കെ ചിക്കൻ ബിരിയാണി. എങ്ങനെയുണ്ടായി? കുഴപ്പമില്ല അല്ലേ? ഇതിൻ്റെ കൂടെ ഇതാ പുതിന ചമ്മന്തി, ഡേറ്റ്സിൻ്റെ അച്ചാറ്, സലാഡ്, പപ്പടം. ഓ എന്തോ ആ ആ ഇത് ജാനുവിൻ്റെ പ്ലേറ്റ്. എങ്ങനെയുണ്ട് ജാനു, കൊള്ളാമോ? സൂപ്പറാ.
ഞാൻ പറയുന്നത് വീട്ടിൽ കൊണ്ടുപോകാനാണ്.
ആ പ്ലേറ്റ് അല്ലേ? ഓക്കെ ഗൈസ്, അപ്പൊ ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരെ കണ്ണൂരിലോട്ട് വിടാൻ പോവുകയാണ്. ഓക്കെ, എല്ലാവർക്കും ഒരു ബൈ പറ, ബൈ പറ.
ഇനി കണ്ണൂരി വെച്ച് കാണാം ഗൈസ്. ഇനി കണ്ണൂരി വെച്ച്.
അതെ, ഇനി കണ്ണൂർ. വാസ്കോഡ ഗാമ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടില് വന്ന് കാലുകുത്തിയ ഇടമാണ് നമ്മുടെ കാപ്പാട് ബീച്ച്. പണ്ട് പഠിക്കാനൊക്കെ ഉണ്ടായിരുന്നില്ലേ? ആൾക്കാരൊന്നുമില്ല, തിരക്കൊന്നുമില്ല, നല്ല വെയിലാണ്. കണ്ണൂർ പോകുന്ന വഴിക്ക് തന്നെയാണ്, അതുകൊണ്ടാണ് നമ്മളിവിടെ ഇറങ്ങിയത്. ജാനമ്മ നല്ല ഉറക്കം, അതുകൊണ്ട് അവർ കാറിൽ തന്നെയാണ്, അവരിറങ്ങിയില്ല. അവിടെയാണ് കാർ പാർക്കിംഗ് ഉള്ളത്. അവിടെ കാർ പാർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇറങ്ങി നടക്കാവുന്നതാണ്. ഇതെല്ലാം മിക്ക സിനിമകളിലും നമ്മൾ കണ്ടിട്ടുള്ള ഒരു സ്ഥലമാണ്. എനിക്ക് തോന്നുന്നു കയ്യൊപ്പ്, കഥ തുടരുന്നു, പണ്ടത്തെ കടത്തനാടൻ അമ്പാടി, ആ സിനിമയെല്ലാം ഇവിടെ. പിന്നെ കടൽ കടന്നൊരു മാത്തുക്കുട്ടി, ആ സിനിമയെല്ലാം ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ശരി, ഇനി ഇവിടെ നിന്ന് രണ്ട് മണിക്കൂറാണ് കണ്ണൂരിലോട്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ മാഹിയിൽ ഇറങ്ങുന്നതായിരിക്കും. ഓക്കെ, വെച്ച് താമസിപ്പിക്കുന്നില്ല, ഇനി കാറി കയറാം.